എവിടെ അമ്മൂസേ?
Tea museum.
Yes, tea museum വയനാട്ടിലെ ഒരുപാട് നമ്മളിപ്പോൾ ഒരുപാട് സ്ഥല പുതിയ പുതിയ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോൾ കണ്ടിട്ടോ.
അതെ
അപ്പോൾ അമ്മൂസിനെ പറയാം, വയനാട് തന്നെ കുറേ എക്സ്പ്ലോർ ചെയ്യണ്ടേ നമുക്ക്.
അതെ, അതല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ വരുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ തേയിലത്തോട്ടങ്ങൾ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു വഴിക്ക് വരുന്നതും.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം.
ആദ്യം നമുക്ക് പെർമിഷൻ കിട്ടുമോ നോക്കാം ഗൈസ്.
എന്താണ് യെസ്, പെർമിഷൻ കിട്ടുമോ നോക്കാം.
ഇന്ന് സൺഡേ അതിനെ കൊണ്ട് എങ്ങനെയാന്ന് അറിയില്ല അല്ലേ.
അപ്പോൾ അവർ സെക്യൂരിറ്റി ചോദിച്ചിട്ടോ ഞങ്ങളോട് വിസിറ്റിനാണോ എന്ന്. അപ്പോൾ സൺഡേ അമ്മൂസ് പറഞ്ഞ വളരെ നല്ലൊരു പോയിന്റ്, ഞാൻ ആലോചിച്ചില്ല സൺഡേ ആരോട് പെർമിഷൻ കിട്ടുമോ എന്നുള്ളത്. എന്താണ് ഏതാണെന്ന് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
ഇതാണ് നമ്മുടെ ടീ മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ഇത് ഇവിടെ ഒരു സൂപ്പർ സാധനം ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പഴയ രാജവിധികളെ കിടുകിട വിറപ്പിച്ചിരുന്ന രാജദൂത് എന്നുള്ള അതിവരെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ പ്രതീക്ഷിച്ചില്ല ഇതിവിടെ കാണുന്നു. പിന്നെ ground floor, first floor, second ഫ്ലോറിൽ എന്തൊക്കെയാണെന്നുള്ളതുണ്ട്. ടിക്കറ്റ് ഇവിടെയാണ് എടുക്കുക. ഇതാണ് എൻട്രൻസ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് എക്യുപ്മെൻസും ഇതിനെപ്പറ്റിയുള്ള ഹിസ്റ്ററീസും ഇതിൻ്റെ ഒറിജിനും കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ ഒരു ത്രീ ഫോർ അവേഴ്സ് നമുക്ക് വായിക്കുന്നവരും അങ്ങനെ കാണാൻ ഇഷ്ടമുള്ളവർ കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട് കേട്ടോ. നമുക്ക് എത്ര ടൈം വേണമെങ്കിലും ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാം. ഓരോന്നോരോന്ന് കാണുമ്പോൾ നമുക്ക് ഓരോ അത്ഭുതങ്ങൾ തോന്നും കേട്ടോ. നമ്മളിതുവരെ കാണാത്തതും എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടതുമായ കുറേ കാര്യങ്ങൾ. ടൈപ്പ് റൈറ്ററും കാര്യങ്ങളും യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ നമ്മൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. Sometimes I feel like all is lost, but I know it's not true. I wanna put up all my walls cause I'm not in the mood. But then I cut myself off from the rest of the room. I know that time can heal it all if you're patient, and soon it can all be worth it, all the searching. Pain is never really permanent, but damn it hurts, man. I could feel
വയനാടിൻ്റെ എവിടെയൊക്കെ നമുക്ക് കാണാനുണ്ട്, എന്തൊക്കെ കാണാനുള്ളതെന്നുള്ളൊരു ഡീറ്റെയിൽ ഇവിടെ കിട്ടും. ഒരു അടിപൊളിയായിട്ട് എല്ലാം ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വയനാടിനെ പറ്റിയുള്ള മൊത്തം ഒരു പിക്ചർ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് കിട്ടും കേട്ടോ. ടൂറിസ്റ്റ് ഇതേ എല്ലാം എന്തൊക്കെ വേണം ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം വേണ്ടി വരുന്ന പോസ്റ്റ് ചെയ്ത് കണ്ട് ഏതൊക്കെയാണ് പ്ലേസ് എന്നുള്ളത് നോട്ട് ചെയ്തോളൂ കേട്ടോ. പഴയ ഓവണും ഇപ്പോഴത്തെ ഓവണും ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക് കേട്ടോ. വലുപ്പത്തിൽ എല്ലാത്തിലും നമ്മളെ പഴയ കമ്പ്യൂട്ടർ പോലെ തന്നെ വലുപ്പത്തിൽ വളരെ വ്യത്യാസമുണ്ട്.
അങ്ങനെ ഈ ഫ്ലോറത്തെ കാഴ്ച കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത ഫ്ലോറിലോട്ട് കയറാം കേട്ടോ. അതായത് ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറാണേ. അവിടെ എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ തേയിലയുടെ ആവശ്യങ്ങൾക്കായുള്ള ഫുൾ എക്യുപ്മെൻറ്റ്സ് ഇതിനുള്ളിൽ വെച്ചിട്ട് മോഡേൺ ആട്ടോ. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ട്, പണ്ട് യൂസ് ചെയ്തതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് നമ്മളൊരു പ്രത്യേക മൈൻഡിലുണ്ടെങ്കിൽ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സംഭവം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ ചിൽ ചിൽ എന്നുള്ള ആൾക്കാരെല്ലാം നമുക്ക് ഏകദേശം ഈ ഒരു പഴയ കാര്യങ്ങൾ അറിയാനും അതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ.
ഇതുവരെ നമ്മൾ കാണാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ തലമുറ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സാധനം കാണിച്ചു തരാം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മലേഷ്യയിൽ മേഡ് ചെയ്ത സാധനം ഉണ്ടോ? മോണിറ്റർ, അതുപോലുള്ള ഓരോരോ
ഇത് കമ്പ്യൂട്ടറിലെ
yes mono P C R
nineteen ninety three.
അതൊന്നും ആരും കണ്ടിട്ടില്ല. പഴയ ടെലിവിഷൻ ടെലിവിഷൻ ഉണ്ട്. വി സി ആറിൻ്റെ പല ടൈപ്പ് കാസറ്റ് റെക്കോർഡിങ്ങും കാര്യങ്ങളും ഇതൊന്നും കണ്ടില്ല. ഇതെന്തൊരു കാൽക്കുലേറ്ററോ? ഇംഗ്ലീഷുകാർ യൂസ് ചെയ്ത പോലെ ഉണ്ടല്ലേ പഴയ വിത്ത്. നമ്മുടെ ഇത് നമ്മുടെ സർവേക്ക് യൂസ് ചെയ്യുന്ന ചെയിനും കാര്യങ്ങളും കേട്ടോ. ഇത് ഫ്ലോപ്പി ഡിസ്കും കാര്യങ്ങളൊക്കെ കേട്ടോ. തിയോഡ്ലൈറ്റ് ആണ്. സ്പീക്കർ, പ്രൊജക്ടർ. ഇവിടെ നമ്മൾ നിൽക്കുന്ന ഫുള്ളൊരു പഴയ ഒരു ഇതിൻ്റെ മുകളിലാട്ടോ.
മരമാണ് ഈ ഫുള്ള് ഫ്ലോർ.
കംപ്ലീറ്റ് ഫ്ലോർ ഇതെല്ലാം മരങ്ങളാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിൽ പെട്ടപ്പോൾ എനിക്ക് എന്താ തോന്നുന്നത്?
ഭയങ്കര എന്താ എനിക്കൊരു എനിക്ക് അതിശയമായിട്ടാ തോന്നിയത്. ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനത്തെ ഒരു സംഭവം സെറ്റ്.
ഇങ്ങനെ അതായത് ഈ ടീ മ്യൂസിയം കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്ത ഒരു ഐഡിയ ആയിപ്പോയി. എന്താണ്
അപ്പോൾ നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് കയറിയാലോ. അടുത്ത ഫ്ലോറിൽ നിന്നാണ് നമ്മൾ അടിപൊളി വ്യൂ കാണാനൊരു പ്രത്യേക ആംബിയൻസ് കേട്ടോ. ഇവിടുത്തെ കഫേ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടീയുടെ പല പല കാര്യങ്ങളുണ്ട്. ഈ അടിപൊളിയാണ്, ഒന്ന് കണ്ടു നോക്കൂ.
അമ്മൂസ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ പോകുന്നതാണ്.
ഇതില്ലേ പണ്ട് നമ്മൾ ആൾക്കാരൊക്കെ നിലത്തിരുന്നിട്ടാണല്ലോ ചായ കുടിക്കുകയും ഒക്കെ ചെയ്യല്. അപ്പോൾ ഇത് ചായ കുടിക്കാൻ പറ്റിയൊരു സെറ്റപ്പ്. ഇത് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താട്ടോ.
ഇതെന്തായാലും അടിപൊളിയല്ലേ ഇതെല്ലാം നോക്കിയേ.
പിന്നെ ഒരു മെയിൻ തിങ് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു സോഫ കണ്ടോ? അത് നിങ്ങളൊന്ന് കണ്ടുവരൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സോഫ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഡ്രം യൂസ് ചെയ്തിട്ടാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അടിപൊളി തോട്ടം.
അമ്മൂസ് എന്താന്ന് പറഞ്ഞ അമ്മൂസ്?
അതായത് ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന ചായപ്പൊടി. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന്, അതായത് വയനാട് കയറിയാൽ തന്നെ ഇങ്ങനത്തെ ഒക്കെ കിട്ടും കേട്ടോ. ഇത് അടിപൊളിയാട്ടോ. ഇത് നമ്മളില്ലേ ഇങ്ങ ഈ രണ്ട് സാധനമാണ് ശരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ട സാധനം. തേയില എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ഐറ്റം. ഇത് പിന്നെ ഗ്രീൻ ടീ എല്ലാവർക്കും അറിയാലോ, ഇത് നല്ലത് തന്നെയാണ്.
അതാണ് ശരിക്കും കട്ടൻ ചായ അല്ലേ?
ഈ രണ്ടുമാണ് മെയിൻ.
ഇതാണല്ലേ നമ്മളെ യഥാർത്ഥ കട്ടൻ എന്ന് പറയുന്നത് അല്ലേ?
അതായത് കൊറിയൻസൊക്കെ തന്നെയാണ് കുടിക്കുക, ഇങ്ങനത്തെ സാധനം കുടിക്കുക. എന്താ വെച്ചാൽ ഓരോ വെബ് സീരീസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അവരിങ്ങനത്തെ ഒരു ഇല പറിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടും കുറേ.
ഏ
നമ്മ നിങ്ങൾ കുറേ ക്യാമറകൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് പഴയ കാലത്തുള്ളൊരു ക്യാമറ ഞാൻ കാണിച്ചു തരട്ടെ? കാണിച്ചു തരട്ടെ?
എവിടെ?
ഇതാ അങ്ങോട്ട് നോക്കൂ.
ആ ആ ഇത് ഇത്ര നേരമായിട്ട് ഞാൻ കണ്ടില്ലല്ലോ അമ്മൂസേ. മൈക്രോസ്കോപ്പ് ഇതാ അമ്മൂസേ. ആഹാ, ഇതെപ്പം കണ്ടി? പഴയ ടൈപ്പ് ഡയറി അതാ. അതെന്താ കോമ്പസ് എന്താ സംഭവം തോന്നുന്നു. എസൻഷ്യൽ ഓയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മൂസ് ഓരോന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
അങ്ങനെ ഇത് സ്പീച്ച് ചെയ്യാൻ വേണ്ടി അമ്മൂസ് ഇവിടെ കയറി നിൽക്കട്ടെ. ഇത് കണ്ടപ്പോൾ ഒരു ആഗ്രഹം അവൾക്ക്. അങ്ങനെ അമ്മൂസ് അതിൽ കയറി കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച് ഇത് ഇതിൻ്റെ ഒരു കഫ്റ്റീരിയ ഏരിയ കേട്ടോ. എല്ലാം വുഡിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു കണ്ണിന് നല്ലൊരു കുളിർമയേകുന്ന ഒരു കാഴ്ച കേട്ടോ. അടിപൊളി. ആരുമില്ല, ഞാൻ അമ്മൂസ് മാത്രമാണ്. അപ്പം കുറച്ച് വന്ന് നമ്മൾ കയറുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആരുമില്ല. ഒന്ന് കണ്ടു നോക്കിയേ.
കുടിക്കാം ടീ ഓർ കോഫി?
ഒന്ന് മാറിക്കൊത്തിരി ഫോട്ടോ എടുക്കണം.
നമ്മുടെ മഹാകവികളൊക്കെ പറയുന്ന പോലെ ജനവാതിലുകൾ തുറന്ന അനന്തതയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു ഫീലാട്ടോ. സൂപ്പർ.
എന്താ മൂസ മ്യൂസിയം കണ്ടിട്ട് എന്താ തോന്നുന്നത്?
മ്യൂസിയം കണ്ടിട്ട് അടിപൊളി മ്യൂസിയം ആട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം. നമ്മൾ സാധാരണ ഉള്ള മ്യൂസിയം പോലെയല്ല, നമുക്ക് നമുക്ക് അതായത് നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ഒരു മ്യൂസിയത്തിലുണ്ട് കേട്ടോ.
അതെ അതെ.
പിന്നെ ഇവിടെ കയറുന്നതിന് ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസ് ആണ്. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് സൺഡേ ഓപ്പൺ ആട്ടോ. അപ്പൊ നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്യാം.
പിന്നെന്താ അറിയില്ല, ആൾക്കാരിന്ന് കുറവാണ്, എന്താണെന്ന് അറിയില്ല. അപ്പോ ചായ ഒക്കെ ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇവിടെ അങ്ങനെ ആരൊന്നും കാണുന്നില്ലെന്ന് എന്തോ
ഉം, എന്താന്ന് അറിയില്ല. പിന്നെ നമുക്ക് വേണേൽ ചായപ്പൊടിയും എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ മേടിക്കാം കേട്ടോ.
ഞാൻ കിട്ടും.
പിന്നെ ഇവിടെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്.
കാം ആൻഡ് ക്വയറ്റ് അല്ല, ഒരു ചായ ക്ലാസ് ഒക്കെ വാങ്ങി കുത്തിരുന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കാൻ പറ്റിയൊരു സെറ്റപ്പ്,
ഉം. അതെ, നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അന്ന് നിങ്ങൾ ഓൾറെഡി അത് ചിലപ്പോൾ ഇക്കത് വീഡിയോന്റെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി കാറ്റും ആഹാ
അടിപൊളി സെറ്റപ്പ് ആട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാനാ തോന്നുന്നത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ മുഖം നോക്കിയിരുന്ന റൊമാൻറ്റിക് ആയിട്ടുള്ള അവസ്ഥ.
റൊമാൻറ്റിക് ഒക്കെ അമ്മവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഉള്ളിൽ കൂടെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അമ്മൂസ് ഒന്ന് കുത്തിയിരിക്കുന്നു, അമ്മൂസ് സ്കോർ ചെയ്തിരിക്കുന്നു.
അപ്പം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണോ?
യെസ്,
അതെ, എന്താ വെച്ചാൽ ഫോണിൽ ചാർജ് ഞങ്ങൾ കുറവാണ് ഗൈസ്.
പ്രതീക്ഷിച്ചതിനെക്കാട്ടി പെട്ടെന്ന് ചാർജ് തീർന്നു.
അതെ,
അപ്പൊ ഞങ്ങൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും അതിന്റെ പിന്നെ ലൈക്കും ഷെയറും കമന്റും വേണ്ടേ?
ബൈ. ആ, അത് നിങ്ങൾക്ക് പറയാലോ.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ എല്ലായിടത്തും എടുത്തുള്ള ബെൽ ബൈക്കൺ നിങ്ങൾ അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങ് പൊട്ടിച്ചാൽ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ആ.